നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, 24-ന്റെ വാർത്താപ്രഭാതത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞായറാഴ്ചയുടെ ആലസ്യവും അവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും സ്കൂളിലേക്കും ജോലിയിടങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്നറിയാം. അപ്പോൾ എല്ലായിടത്തും കാര്യമായി മഴ പെയ്യുന്നുണ്ട്. 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുള്ള ദിവസമാണ്. അപ്പോൾ മഴയെ കരുതുക. തിരുവനന്തപുരത്തുകാർക്ക് ഏതായാലും ആശ്വാസമാണ്. കഴിഞ്ഞ 4 ദിവസമായി വെള്ളമില്ലാതിരുന്ന ഇടങ്ങളിലേക്ക് വെള്ളം എത്തിത്തുടങ്ങി. പൂർണ്ണതോതിലാവാൻ ഇന്ന് ഉച്ചയോടെ മാത്രമേ പൂർണ്ണതോതിൽ വെള്ളം എത്തൂ എന്നതാണ് നിലവിൽ അറിയുന്നത്. ഏതായാലും ഭാഗികമായെങ്കിലും പലയിടങ്ങളിലും വെള്ളം എത്തിക്കഴിഞ്ഞു എന്നതാണ് നിലവിലെ അപ്ഡേറ്റ്. ഇതടക്കമുള്ള വാർത്തകളിലേക്ക് നോക്കാം. പ്രഭാത വാർത്തയിലേക്ക് വിശദമായി. 4 ദിവസമായി കുടിവെള്ളം മുടങ്ങിയ തിരുവനന്തപുരം നഗരപരിധിയിൽ ജലവിതരണം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഇന്ന് ഉച്ചയോടെ എല്ലായിടങ്ങളിലും ജലവിതരണം പൂർണ്ണ സജ്ജമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നഗരവാസികളെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന ചോദ്യമാണ് ബാക്കി.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് 4 ദിവസം നീണ്ട അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയത്. പിന്നാലെ പമ്പിംഗ് ആരംഭിച്ച് 2 മണിക്കൂറിനുള്ളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തി. നഗരത്തിലെ ഉയരം കൂടിയ സ്ഥലങ്ങളിലാണ് ഇനി വെള്ളം പൂർണ്ണതോതിലെത്തേണ്ടത്. ശക്തി കൂട്ടി പമ്പിംഗ് നടത്തുന്നതോടെ ഉച്ചയ്ക്ക് മുൻപ് എല്ലായിടങ്ങളിലും വെള്ളമെത്തുമെന്നാണ് പ്രതീക്ഷ. അവസാന പരാതി പരിഹരിക്കും വരെയും നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറിൽ വെള്ളമെത്തിക്കുമെന്ന് നേരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായാണ് ജലവിതരണം പ്രതിസന്ധിയിലായത്. പ്രധാന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കേണ്ടതിനാൽ ഒരു ദിവസം ജലവിതരണം മുടങ്ങുമെന്നായിരുന്നു ആദ്യത്തെ അറിയിപ്പ്. എന്നാൽ 4 ദിവസം വെള്ളം മുട്ടിയതോടെ നഗരവാസികൾ സമാനതകളില്ലാത്ത പ്രതിസന്ധിയെ നേരിട്ടു. വാട്ടർ അതോറിറ്റിയുടെ ഏകോപനമില്ലായ്മയാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പ്രധാന പരാതി. പല പ്രധാന വാൽവുകളുടെയും സ്കെച്ചുകൾ ഉൾപ്പെടെ റെയിൽവേയുടെയോ നഗരസഭയുടെയോ കയ്യിലില്ലെന്നതാണ് മറ്റൊരു പരാതി. പ്രതിപക്ഷവും വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുത്തിട്ടുണ്ട്. കൂടുതൽ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഈ ദിവസം പ്രതീക്ഷിക്കാം. കുടിവെള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നഗരസഭാ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. 24 തിരുവനന്തപുരം.
ഇന്ന് ഉച്ചയോടെ എല്ലായിടങ്ങളിലും ജലവിതരണം പൂർണ്ണതോതിലാകുമെന്നാണ് പ്രതീക്ഷ. കുടിവെള്ള വിതരണ പ്രതിസന്ധിക്ക് കാരണം വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ പിഴവെന്ന് തിരുവനന്തപുരം നഗരസഭ. വീഴ്ച വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടും. മറ്റന്നാൾ ചേരുന്ന നഗരസഭാ കൗൺസിൽ വിഷയം ചർച്ച ചെയ്യും. വാട്ടർ അതോറിറ്റി പണി തുടങ്ങുന്നതിന് മുൻപ് നഗരസഭയുമായോ ജനപ്രതിനിധികളുമായോ കൂടിയാലോചന നടത്തിയില്ലെന്ന് VK Prashant MLA 24നോട് പറഞ്ഞു.
ഇപ്പോൾ ഉദ്യോഗസ്ഥതല മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരെടുത്ത തീരുമാനം പലതവണ ലംഘിക്കപ്പെടുന്നൊരു സ്ഥിതി വരികയാണ്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇത് ഒരു അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടത്. അപ്പോൾ നഗരത്തിനകത്ത് ഈ നഗരത്തിലെ കുടിവെള്ള പ്രശ്നം കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥന്മാരെ വെക്കണം. നിലവിലുള്ള ഉദ്യോഗസ്ഥ സംവിധാനം ഈ കാര്യം ചെയ്ത് വേണ്ടത്ര പരിജ്ഞാനമുള്ളവരല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. അപ്പോൾ ഇത് കുറ്റകരമായിട്ടുള്ളൊരു അനാസ്ഥ കൂടിയാണ്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇത് അന്വേഷിച്ച് ബന്ധപ്പെട്ട കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. അപ്പോൾ ബദൽ സംവിധാനം ഏർപ്പെടുത്തുകയും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവർ ജലം കരുതി വെച്ചനെ.
അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ഇന്നലെ രാത്രിയാണ് പമ്പിംഗ് പുനരാരംഭിക്കുന്നത്. ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലേക്കൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്? ഇനിയും പലയിടങ്ങളിലും വെള്ളം ലഭിച്ചിട്ടില്ല എന്ന പരാതികളും ഉയരുന്നുണ്ടല്ലോ.
ഗോകുൽ, ഇന്ന് ഭാഗികമായി പല സ്ഥലങ്ങളിലും വെള്ളം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്ന മണക്കാട്, ആറ്റുകാൽ ഭാഗത്തൊക്കെ.
ഇന്നലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്ന മണക്കാട്, ആറ്റുകാൽ ഭാഗത്തൊക്കെ രാവിലെ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടെയൊക്കെ വെള്ളമെത്തി. കുരിയാത്തി ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വെള്ളമെത്തി. പക്ഷേ ഇപ്പോഴും വെള്ളമെത്താത്ത ചില ഭാഗങ്ങളുണ്ട്. അത് വട്ടിയൂർക്കാവ്, നെട്ടയം, മണികണ്ഠേശ്വരം പോലുള്ള ഭാഗങ്ങളിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വട്ടിയൂർക്കാവ് ഈ സ്ഥലത്താണ്. ഇവിടെയും ഇതുവരെ വെള്ളം എത്തിയിട്ടില്ല. ഇതിപ്പോൾ അഞ്ചാം ദിവസമാണ്. ഇന്ന് ഉച്ചയോടെ ഈ ഭാഗത്തൊക്കെ, ഇതിപ്പോൾ കുറച്ച് ഉയർന്ന പ്രദേശമാണ്, ഉച്ചയോടെ ഈ ഭാഗത്തൊക്കെ വെള്ളം കിട്ടുമെന്നാണ് പ്രതീക്ഷ. നമ്മളോട് ഇപ്പോൾ ചില നാട്ടുകാരുണ്ട്. ചേച്ചി, ഇതുവരെയും വെള്ളം വന്നിട്ടില്ലല്ലോ ഇവിടെ നിന്നും?
ഇതുവരെയും വന്നില്ല. അഞ്ചാമത്തെ ദിവസമാണിത്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണക്കാരെ ഞങ്ങൾ എന്തോന്നാണ് ചെയ്യേണ്ടത്? ഈ ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വെള്ളം കിട്ടും. പെയ്ഡായിട്ട് ചെയ്യുന്ന എല്ലാവർക്കും വെള്ളം കിട്ടുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. എല്ലാ വീടുകളിലും കുഞ്ഞു കുട്ടികളടക്കമുള്ള എല്ലാവരും ഉള്ളതാണ്. ഞങ്ങളൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ്. ആകെ ഈ ഭാഗത്ത് ഒരു കിണറുള്ള വീടാണുള്ളത്. അവരിൽ നിന്ന് ഞങ്ങൾ എത്രയെന്ന് പറഞ്ഞ് വെള്ളം എടുക്കും? ഈ 5 ദിവസം കൊണ്ട് അവരാണ് സഹായിക്കുന്നത്. ബാക്കി ഇവിടെ ഒരുപാട് പേര് എല്ലാം ഇന്നും രാവിലെ ആയതുകൊണ്ടാണ് ആരെയും കാണാത്തത്. ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ പേര് ഇവിടെ ബക്കറ്റും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇന്നലെ വെള്ളം വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ബക്കറ്റും കൊണ്ട് ആ റോഡിൽ നിന്ന് വന്നിട്ടില്ല.
ഈ ടാങ്കർ വെള്ളത്തെയാണ് ഇപ്പൊ ആശ്രയിക്കുന്നത്.
ടാങ്കർ വെള്ളം കൊണ്ടുവരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ആശ്രയിക്കാൻ പറ്റും? അവർ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ കൊണ്ടുവരാറില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
ചേച്ചി, ഇപ്പം ഇവിടെയൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. എന്താണ് ഇപ്പൊ വെള്ളം, എന്താണ് ഒരു വഴി, എന്താണ്?
പൊന്നു മക്കളെ, എൻ്റെ ഭർത്താവ് ഒരു കിടപ്പ് രോഗി. അത് കിടന്ന് മൂത്രമൊഴിച്ച് വീട്ടിനകത്ത് എനിക്ക് നിൽക്കാൻ പറ്റൂല. ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കാൻ നിവർത്തി. ഇന്ന് 5 ദിവസം കൊണ്ട് ഒരുവിധം പറ്റുന്നിടത്തോളം വെള്ളം തീർന്ന് നിന്ന്. ആ ടാങ്കിലെ വെള്ളം തീർന്നാൽ പിന്നെ എന്താ ചെയ്യുക? തുണി മൂത്രമൊഴിച്ച തുണി അത്രയും തന്നെ ഞാൻ വാരി ഇട്ടേക്കോ. ആരെടുത്താ പറയാം? വിഷമം കൊണ്ട് പറഞ്ഞു പോണതാണ്. ഇത്രയും നേരമായിട്ട് പൈപ്പും തുറന്നു വെച്ചോണ്ടിരിക്കുക. ഒരു ശകലമെങ്കിലും വേണം. ഇന്ന് ആ മനുഷ്യനെ ഒരു ആഹാരം കൊടുക്കണ്ടേ എനിക്ക്? എങ്ങനെ കൊടുക്കും മോനെ? 5-7 വർഷം കൊണ്ട് ഉള്ള കിടപ്പ് രോഗിയാണത്. ആരെടുത്ത് പറയും?
അതുപോലെ ഇതേപോലെ ഈ കിടപ്പ് രോഗികളാണ് ഇങ്ങനെ ഈ വെള്ളം കൂടി പൊട്ടിയതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ അമ്മ പറഞ്ഞതുപോലെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വാട്ടർ അതോറിറ്റി തീവ്രമായി ശ്രമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ഇന്ന് ഉച്ചയോടുകൂടി എല്ലാ സ്ഥലങ്ങളിലും ആ വെള്ളം എത്തിക്കും, അതിനുള്ള ഒരു ശ്രമം ആണ് നടത്തുന്നത്. ചില ആളുകളും കൂടി ചോദിച്ചു നോക്കാം. ചേച്ചി, ഇനി ഇന്നും ഇതുവരേക്കും വെള്ളം വന്നിട്ടില്ലല്ലേ വീട്ടിലൊന്നും?
ഇല്ല മക്കളെ, ഞാൻ ഇപ്പോഴും തുറന്ന് നോക്കിയതാ, ടാപ്പ് തുറന്ന് നോക്കിയതാ, ഇല്ല. ഒത്തിരി പേര് ഇന്നലെയൊക്കെ എതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒത്തിരി പേര് വെള്ളമില്ലെന്നും പറഞ്ഞ് കഷ്ടപ്പെട്ട് ലോറി വന്നെന്നും പറഞ്ഞ പാത്രങ്ങളും പറയിക്കൊണ്ട് പോയി. പക്ഷെ എന്ത് ചെയ്യേ, അവരെ വെള്ളം കിട്ടിയാലല്ലേ അവരും എവിടെ നിന്ന് കൊടുക്കാൻ? അവർ
ഇന്നിപ്പോ രാവിലെ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല. നമ്മളിപ്പോൾ ആഴ്ച എല്ലാവരും ഒക്കെ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യാനെന്നും പറഞ്ഞ് നിൽക്കുക. പിന്നെ കിട്ടിയാൽ വലിയ ഉപകാരമായി. ഇന്നലെ
അപ്പൊ ഈ രാവിലത്തേക്കുള്ള വെള്ളം എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല. ശകലവും ഇല്ല. അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അവർക്ക് എടുക്കുന്നതിനൊരു പരിധിയില്ലേ.
അപ്പം ഈ എല്ലായിടത്തും വെള്ളം എത്തുന്നത് വരെ പരമാവധി വാട്ടർ ടാങ്കറുകൾ ഉപയോഗിച്ച് വെള്ളം എത്തിക്കുമെന്നാണ് നഗരസഭ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ മന്ത്രിയും അതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വട്ടിയൂർക്കാവ്, കാഞ്ഞിരമ്പാറ പോലുള്ള മേഖലകളിൽ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനുകളിലൊന്നും വെള്ളം എത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെ ഇവിടെ ടാങ്കർ ലോറി വന്നു പോയത്. പിന്നീട് ഈ ഭാഗങ്ങളിലൊന്നും വെള്ളം എത്തിയിട്ടില്ല.
അജീഷ്, ആ അമ്മയുടെ വാക്കുകളിലുണ്ട് ചില്ലറ ദുരിതമല്ലേ ഈ 5 ദിവസം കൊണ്ട് വാട്ടർ അതോറിറ്റി ഉണ്ടാക്കിയത് എന്നത് വ്യക്തമാണ്. അത്ര സങ്കടത്തോടു കൂടിയാണ് കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറയുന്നത്. ഈ ചെറിയൊരു പണി അല്ലെങ്കിൽ ഒരു ദിവസം മാത്രം വെള്ളം മുടങ്ങുമെന്ന തരത്തിൽ വളരെ ലാഘവത്തോടു കൂടിയാണോ ഇതിനെ സമീപിച്ചത്? വേണ്ട മുന്നൊരുക്കങ്ങൾ ഇതിനുവേണ്ടി ഉണ്ടായില്ല എന്നത് വളരെ വ്യക്തവുമല്ലേ? ഇപ്പോൾ ഈ പരസ്പരം ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെ പഴിചാരുന്നത് മാത്രമാണ് ബാക്കിയാവുന്നത്. തിരുവനന്തപുരത്ത് ഭാഗികമായി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചെങ്കിലും പലയിടങ്ങളിലും വെള്ളം ഇപ്പോഴും എത്തിയിട്ടില്ല. വട്ടിയൂർക്കാവിൽ നിന്നാണ് ഇപ്പോൾ അജീഷ് ജയകുമാർ ചേർന്ന്. അവിടെയാണ് സ്ത്രീകൾ വലിയ പരാതി പറയുന്നത്, വലിയ സങ്കടം പറയുന്നത്. കിടപ്പ് രോഗികളടക്കമുള്ള വീടുകൾ വലിയ ദുരിതമുണ്ട്. അജീഷ്, ഈ അറ്റകുറ്റപ്പണിക്ക് അല്ലെങ്കിൽ പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനും വാൽവ് മാറ്റി സ്ഥാപിക്കുന്നതിനും വേണ്ട മുന്നൊരുക്കങ്ങളില്ലായിരുന്നു. ആ തയ്യാറെടുപ്പുകൾ അത്ര ഫലവത്തല്ലായിരുന്നു. അതിന് പകരം സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും പരാജയപ്പെട്ടു നമ്മുടെ സംവിധാനങ്ങൾ എന്നതല്ലേ ഈ മനുഷ്യരുടെ ദുരിതം, അവരുടെ സങ്കടം വാക്കുകൾ വ്യക്തമാക്കുന്നത്?
ഗോകുല്, പൂർണ്ണമായിട്ടും അതാണ് സത്യം. കാരണം 2-ാം തീയതിയാണ് വാട്ടർ അതോറിറ്റി ഇങ്ങനെ ഒരു അറിയിപ്പ് ആദ്യമായി പുറത്തിറക്കുന്നത്, ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് ഇറക്കുന്നത്. 5-ാം തീയതിയും 6-ാം തീയതിയും തലസ്ഥാനത്ത് കുടിവെള്ള വിതരണം മുടങ്ങും. അത് 33 വാർഡുകളിൽ പൂർണ്ണമായും 12 വാർഡുകളിൽ ഭാഗികമായി മുടങ്ങുമെന്നായിരുന്നു അവരുടെ അറിയിപ്പുണ്ടായിരുന്നത്. പക്ഷേ ഇതനുസരിച്ചിട്ട് ആളുകൾ പരമാവധി ഒരു ദിവസത്തേക്കാണ് വെള്ളം കരുതിയിരുന്നത്. അവർ പാത്രങ്ങളിലും മറ്റും വാട്ടർ ടാങ്കിലൊക്കെ ശേഖരിച്ച് ഒരു ദിവസത്തേക്ക് കരുതിയിരുന്നു. പക്ഷേ അവിടുത്തെ ഈ അലൈൻമെന്റ്, ഈ തിരുവനന്തപുരം കന്യാകുമാരി ഈ പാതയിലെ ഈ അലൈൻമെന്റ്, അവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തെ അലൈൻമെന്റ് പണി മാറ്റുന്ന പണി നടന്ന സമയത്ത് അവിടുത്തെ വാൽവിൽ ചോർച്ചയുണ്ടായി. അതേ തുടർന്ന് ഈ പണി നീളുകയായിരുന്നു. പിന്നീട് ഈ 33 വാർഡുകളിലും 45 വാർഡുകളിലും ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകളാണ് കഴിയുന്നത്. ഇതിൽ പല ആളുകളും ഈ ബുദ്ധിമുട്ടായതോടെ, ഈ വെള്ളം കൂടി മുട്ടിയതോടെ ഈ നഗരസഭയെ സമീപിച്ചു തുടങ്ങി. അവരുടെ കെ സ്മാർട്ട് ആപ്പ് വഴി വെള്ളം ബുക്ക് ചെയ്തു തുടങ്ങി. പക്ഷേ ഇത് ഈ ടാങ്കർ ലോറി എത്താത്ത പല സ്ഥലങ്ങളുമുണ്ട്, പൊതു ടാപ്പുകളില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ആളുകൾ സ്ത്രീ പൊറുതി മുട്ടുന്ന ഒരവസ്ഥയിലായിരുന്നു. കാരണം അവിടെയൊന്നും വെള്ളമെത്തില്ല. അവർ ഈ കുടങ്ങളും പാത്രങ്ങളും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലേക്കും പോയി വെള്ളം പിടിച്ചുകൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അതായത് ഇത്രയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നെത്തുമെന്ന് നഗരസഭയും അതല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നഗരസഭ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് നഗരസഭയെ അറിയിക്കാതെയാണ് വാട്ടർ അതോറിറ്റി ഇത്തരത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയതെന്നും അതിനാലാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. ഈ പ്രശ്നമൊക്കെ തുടങ്ങി, അതായത് 5-ാം തീയതിയും 6-ാം തീയതിയൊക്കെ ഈ പ്രശ്നം പരിഹരിക്കാതെ ഇത് പിറ്റേ മൂന്നാമത്തെ ദിവസത്തേക്ക് കടന്നപ്പോഴേക്കും ആളുകളെല്ലാം കൂട്ടത്തോടെ നഗരസഭയെ വിളിക്കുകയും അങ്ങനെ വാട്ടർ ടാങ്കറുകൾക്ക് എല്ലായിടത്തും ഓടിയെത്താനുള്ള ഒരു പരിധിയുണ്ട്. കാരണം ഒരു കിലോമീറ്റർ പോകുമ്പോൾ തന്നെ അവിടുത്തെ ഒരു 10 വീടുകളിലും 15-20 വീടുകളിലും കൊടുക്കുമ്പോൾ തന്നെ അവിടുത്തെ വെള്ളം തീരുന്നു പോകുന്നു. പിന്നെ വീണ്ടും പോയിട്ട് വരേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇങ്ങനെ എല്ലായിടത്തും ഓടിയെത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് ഈ പ്രശ്നം ഗുരുതരമായത്, ജനരോഷം അണപൊട്ടിയത്. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത് ആളുകൾ കൂട്ടത്തോടെ ഈ പല സ്ഥലങ്ങളിലേക്കും അതായത് ബന്ധുവീടുകളിലേക്കും മറ്റും മാറിപ്പോകുന്നൊരവസ്ഥയായിരുന്നു ഇന്നലെ നമ്മൾ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിലൊക്കെ കണ്ടത്. പിന്നെ സന്നദ്ധ സംഘടനകളിലൊക്കെ ഇറങ്ങി ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് പോലും അവിടുത്തെ കിണറുകളുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ആ വെള്ളം ശേഖരിച്ച് ഈ വീടുകളിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ അതിനുശേഷമാണ് ഇന്നലെ ഈ ജനരോഷം അണ പൊട്ടിയതിന് ശേഷമാണ് ഇന്നലെ മന്ത്രിമാരും ജനപ്രതിനിധികളൊക്കെ ഉണർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരൊക്കെ ഉണർന്ന് തീവ്രമായ ശ്രമം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ നടത്തിയത്. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ രാത്രിയെങ്കിലും ഈ അറ്റകുറ്റപ്പണി പൂർണ്ണമാക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നും അത് സാധ്യമാകില്ലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാ സ്ഥലത്തും എത്തുമെന്നാണ് അവർ അവകാശപ്പെടുന്നതെങ്കിലും ഇപ്പോഴും രാവിലെയും പല സ്ഥലങ്ങളിലും എത്തിയിട്ടില്ല.
ശരി,
കാരണം ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും സാധ്യമാവുന്നില്ല. ചേച്ചി, കുട്ടികളൊക്കെ ഉണ്ടോ വീട്ടില്?
കുട്ടികളുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കായാലും ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ എങ്ങും കിണറില്ല. പിന്നെ കുടിവെള്ളം വന്നാലും മെയിൻ റോഡ് വഴിയേ പോകും. ഞങ്ങൾ ഇന്നലെ കുറച്ച് റോഡ് വരെ പോയിട്ടും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ഇവരെ ഇന്നലെ അരുവിക്കര ഭാഗത്ത് പോയാണ് വെള്ളം എടുത്തുകൊണ്ട് വന്നത്. ഓട്ടോ പിടിച്ചാണ് പോയത്.
ഓട്ടോ പിടിച്ച് പോയി അവിടെ? അതെ. ചേച്ചിയാണോ അരുവിക്കര ഭാഗത്ത് പോയി ഓട്ടോ പിടിച്ച്?
ചെറിയ ഉണ്ണി അടുപ്പിച്ച് അവിടെ ചെന്ന് ഞങ്ങൾ ചെന്ന് 2 ബക്കറ്റിൽ വെള്ളം എടുത്ത് പിന്നെ അവിടെ ആറ്റിൽ തന്നെ ചെന്ന് തുണിയും നനച്ച് വരായിരുന്നു.
വണ്ടി പിടിച്ച് അങ്ങ് പോവുമായിരുന്നു.
വണ്ടി പിടിച്ച് അങ്ങ് പോയായിരുന്നു.
ഇവിടുന്ന് ഒരുപാട് ദൂരമില്ലേ അത്?
ഇവിടുന്ന് ഒരുപാട് ദൂരം ഉണ്ട്. എന്നാലും ഞങ്ങൾ പോണ വഴിക്കെല്ലാം പൈപ്പ് ഉണ്ടായിരുന്നു. അത് തുറന്നതിന് അവിടെ അതിലൊന്നും വെള്ളമില്ലായിരുന്നു. അപ്പോൾ ആ വെള്ളമില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ ചെറിയ കൊണ്ണി വഴി പോയപ്പോഴാണ് അവിടെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നത്.
ശരി, അപ്പം അതാണ് ഓക്കെ. അതായത് ഈ നഗരസഭയുടെ പരിധിയിലുള്ള സ്കൂളുകൾക്ക് മാത്രമാണ് ഇപ്പൊ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് മറ്റ് സ്കൂളുകളൊക്കെ ഈ നഗരസഭയ്ക്ക് പുറത്തുള്ള സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് കുട്ടികളെ വിടേണ്ടവരുണ്ട്.
അവിടെയൊക്കെ ഈ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എല്ലാവരും നഗരസഭാ പരിധിയിലുള്ള അകത്തുള്ള സ്കൂളുകളിലായിരിക്കും ഒരുപക്ഷെ കുട്ടികളൊക്കെ പഠിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, സാങ്കേതികമായ ഒരു ബുദ്ധിമുട്ട് നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഗോകുൽ.
തീർച്ചയായും ഈ 5 ദിവസം കൊണ്ട് ചില്ലറ ദുരിതമല്ല തിരുവനന്തപുരത്തുകാർക്ക് വാട്ടർ അതോറിറ്റി സമ്മാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഒരുക്കി വെച്ചത്. ഏതായാലും ഇപ്പോഴും പലയിടങ്ങളിലും ജലവിതരണം പൂർണ്ണതോതിലായിട്ടില്ല എന്നതാണ് സങ്കടം. വളരെ ദുഃഖത്തോടുകൂടി, വലിയ ബുദ്ധിമുട്ടോടുകൂടിയാണ് പല ആളുകളും ഇപ്പോഴും പ്രതികരിക്കുന്നത്. അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. വാർത്തയിലേക്ക്. കോഴിക്കോട്ടെ വ്യവസായി മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസിൽ അന്വേഷണം ഏറ്റെടുത്ത് ക്രൈംബ്രാഞ്ച്. അന്വേഷണ സംഘം ഇന്ന് കുടുംബത്തിന്റെ മൊഴിയെടുക്കും. മകൾ അദീബ നൈന ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാകും രേഖപ്പെടുത്തുക. അതേസമയം കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിനുണ്ടായ വീഴ്ചകൾ ക്രൈംബ്രാഞ്ചിന് ഇന്ന് കുടുംബം പരാതിയായി നൽകിയേക്കും. കഴിഞ്ഞ ദിവസം മാമിയുടെ വീട്ടിലെത്തിയ PV Anwar MLA ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. നടന്മാർക്കെതിരെ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസുകളുടെ അന്വേഷണ പുരോഗതി വിലയിരുത്താൻ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേരും. ജാമ്യം ലഭിച്ച മുകേഷ്, ഇടവേള ബാബു എന്നിവരുടെ കേസുകളിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ചയാകും. മുകേഷിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മുകേഷിനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് വിവരം. നടൻ നിവിൻ പോളിക്കെതിരായ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. ഇരുവരുടെയും പാസ്പോർട്ട് രേഖകൾ കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം പുരോഗമിക്കുന്നത്. വടകര കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ വ്യാജരേഖ ചമയ്ക്കൽ കുറ്റവും ഉൾപ്പെടുത്തിയെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിയും യൂത്ത് ലീഗ് നേതാവുമായ PK Muhammad ഖാസിമിന്റെ ഹർജി. ഇടത് സൈബർ ഗ്രൂപ്പുകളാണ് ആദ്യം സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ട്. വ്യാജ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത പോരാളി ഷാജി Facebook പേജിന്റെ ഉടമ വഹാബിന്റെ അടക്കം മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തതായും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മുഹമ്മദ് ഖാസിമിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സൗജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന്. 6 ലക്ഷത്തോളം വരുന്ന മഞ്ഞക്കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ NPI card ഉടമകൾക്കും വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കുമുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം രാവിലെ 8 മണിക്ക് ഭക്ഷ്യമന്ത്രി GR Anil നിർവഹിക്കും. തിരുവനന്തപുരം പേരൂർക്കട ബാപ്പുജി ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങുകൾ. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി ഇന്ന് മുതൽ വിതരണം ചെയ്യും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് നാളെ മുതൽ ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ടെത്തിക്കും. 14 ഇനങ്ങൾ ഉൾപ്പെട്ടതാണ് ഓണക്കിറ്റ്. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദവും അറബിക്കടലിലെ കേരള തീരത്തെ ന്യൂനമർദ്ദ പാത്തിയുമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് തടസ്സമില്ല.
തിരികെ പ്രഭാത വാർത്തയിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്നത് വൈകാൻ സാധ്യത. ഗോവ പോർട്ടിൽ നിന്ന് ഡ്രഡ്ജറുമായി നാളെ പുറപ്പെടാനുള്ള തീരുമാനം മാറ്റി. ശക്തമായ കാറ്റ് തടസ്സമെന്ന് ഡ്രഡ്ജിംഗ് കമ്പനി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. അരുൺ പൂപ്പറമ്പ് ചേരുന്നു വിശദാംശങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന്. അരുൺ, ഏറെ പ്രതീക്ഷയോടെയാണ് വ്യാഴാഴ്ച ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടങ്ങും, ബുധനാഴ്ച തന്നെ ഡ്രഡ്ജർ എത്തിക്കുമെന്നൊക്കെയുള്ള വിവരങ്ങൾ ഇന്നലെ നമ്മൾ പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ എന്താണ് ഈ സംഭവിക്കുന്നത്? ജില്ലാ ഭരണകൂടം ഇപ്പോൾ ഏത് തരത്തിലുള്ള ആലോചനകളാണ് നടത്തുന്നത്?
ഗോകുൽ, നേരത്തെ ബുധനാഴ്ച ഡ്രഡ്ജർ എത്തിച്ച് വ്യാഴാഴ്ച തെരച്ചിൽ പുനരാരംഭിക്കും എന്നതായിരുന്നു ജില്ലാ ഭരണകൂടം അത്തരമൊരു തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ജില്ലാ ഭരണകൂടം അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകി അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോഴും മറ്റു തടസ്സങ്ങളൊന്നും ഇതിലില്ല എന്നതാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രഡ്ജിംഗ് കമ്പനിയാണ് ജില്ലാ ഭരണകൂടത്തെ ഇക്കാര്യം അറിയിച്ചത്. അതായത് നാളെ ഗോവ പോർട്ടിൽ നിന്ന് ഡ്രഡ്ജറുമായി പുറപ്പെടാൻ, നാളെ പുലർച്ചെയോടെ പുറപ്പെടാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ തീരുമാനം ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഡ്രഡ്ജിംഗ് കമ്പനി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത് ഇത് കടൽ മാർഗം കൊണ്ടുവരുമ്പോൾ ഈ കാറ്റിന്റെ ഗതി ഒരു പ്രശ്നമാണ്. നിലവിൽ ഇപ്പോൾ കാറ്റ് കുറച്ച് വേഗതയിലാണ് വീശുന്നത്. അതുകൊണ്ട് ആ നിലവിലെ സാഹചര്യത്തിൽ നാളെ പുറപ്പെടാൻ സാധിക്കില്ല എന്നതാണ് ഡ്രഡ്ജിംഗ് കമ്പനി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച എന്തായാലും ഡ്രഡ്ജർ എത്താനുള്ള സാധ്യതയില്ല. വ്യാഴാഴ്ച അങ്ങനെയാണെങ്കിൽ തെരച്ചിൽ പുനരാരംഭിക്കില്ല, അത് അല്പം വൈകും എന്നതാണ് ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ കാറ്റിന്റെ ഗതി ഒന്നുകൂടി പരിശോധിച്ച ശേഷം മാത്രമേ ഇതിൽ ഒരു അന്തിമ തീരുമാനം, എപ്പോൾ പുറപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകൂ. എന്തായാലും ഈ ആഴ്ച തന്നെ ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ജില്ലാ ഭരണകൂടം പങ്കുവെക്കുന്നത്. എന്നാൽ നേരത്തെ തീരുമാനിച്ചതുപോലെ നാളെ ഡ്രഡ്ജർ ഗോവ പോർട്ടിൽ നിന്ന് പുറപ്പെടില്ല. അതായത് വ്യാഴാഴ്ച എന്തായാലും തെരച്ചിൽ പുനരാരംഭിക്കില്ല എന്ന കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതിൽ ജില്ലാ ഭരണകൂടം അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പൂർത്തീകരിച്ച് അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ കാലാവസ്ഥയുടെ ഒരു സാഹചര്യമൊക്കെ നോക്കി ഇത് കൊണ്ടുവരേണ്ടത് ഈ കരാർ ഏറ്റെടുത്തിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിയാണ് ഈ കാര്യം നിലവിലിപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. ഗോകുൽ.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഷിരൂരിലെ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ വ്യാഴാഴ്ച ഡ്രഡ്ജർ ഉപയോഗിച്ച് ആരംഭിക്കുമെന്നതായിരുന്നു വിവരം. അതിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരിക്കുന്നു. ശക്തമായ കാറ്റ് കാരണം ഡ്രഡ്ജർ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഡ്രഡ്ജിംഗ് കമ്പനി അറിയിക്കുന്നത്. കോഴിക്കോട് കൊമ്മേരിയിൽ 5 പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. നിലവിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 47ആയി. മിഥില ബാലൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. മിഥില, ഈ രോഗത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന് കൃത്യമായി കണ്ടെത്താനായിട്ടുണ്ടോ? നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെ?
ഗോകുൽ, രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കോർപ്പറേഷൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ പുതുതായി 5 പേർക്ക് കൂടിയാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയ സാമ്പിളുകളിലാണ് ഈ ഒരു രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 4 പേർക്കാണ് പരിശോധനയ്ക്കെത്തിയ മെഡിക്കൽ ക്യാമ്പിലെത്തിയ 4 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിനു പുറമെ ഒരാൾക്കും കൂടി 5 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. നിലവിൽ 47 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. ഇതിന്റെ ഉറവിടം എന്നത് ഈ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സിൽ നിന്നാണ് രോഗം പടർന്നതെന്ന കണ്ടെത്തൽ തന്നെയാണുള്ളത്. ഈ ഒരു വെള്ളത്തിൽ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടുതലായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ കിണറുകളിൽ നിന്നുള്ള പമ്പിംഗ് നിർത്തിവെച്ചു. കഴിഞ്ഞ ദിവസം വീണ്ടും സാമ്പിൾ, അതായത് സൂപ്പർ ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തിയതിനു ശേഷം ഈ കിണറുകളിൽ നിന്നുള്ള വെള്ളം സാമ്പിൾ കളക്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഈ ഒരു പരിശോധനാ ഫലം ഇന്ന് ഉച്ചയോടെ ലഭിക്കും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ആ ഒരു പരിശോധനാ ഫലം ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ഈ ഒരു കുടിവെള്ള സ്രോതസ്, അതായത് ഈ കിണറ്റിൽ നിന്നുള്ള പമ്പിംഗ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ആരോഗ്യസ്ഥിതി എന്നത് നിലവിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. കരളിലേക്ക് ഈ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റുള്ള ആളുകളെല്ലാം അത്ര ഗുരുതരമല്ല, എല്ലാവരും ചികിത്സ തേടിയിട്ടുണ്ട്. ഗോകുൽ.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് കൊമേരിയിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചത്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഇന്ന് Thrissur Magic FC Kannur Warriors പോരാട്ടം. രാത്രി 7:30-ക്ക് മഞ്ചേരി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ത്യൻ താരം CK വിനീതാണ് തൃശൂർ മാജിക് FCയുടെ ക്യാപ്റ്റൻ. കണ്ണൂർ വാരിയേഴ്സ് ഇറങ്ങുന്നത് സ്പാനിഷ് താരങ്ങളുടെ കരുത്തിലും. നടൻ ആസിഫ് അലിയാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ ഉടമ. തൃശൂർ ടീമിന്റെ സഹ ഉടമകളിൽ ഒരാളാണ് നടൻ Nivin Pauly. Inter continental cup ഫുട്ബോളിൽ കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. രാത്രി 7:30-ക്ക് ഹൈദരാബാദിൽ നടക്കുന്ന മത്സരത്തിൽ സിറിയയാണ് എതിരാളികൾ. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് കിരീടം നിലനിർത്തണമെങ്കിൽ ജയം അനിവാര്യമാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ മൗറീഷ്യസിനോട് ഗോൾ രഹിത സമനില വഴങ്ങിയപ്പോൾ സിറിയ ഇതേ ടീമിനെതിരെ എതിരില്ലാത്ത 2 ഗോളിന് ജയിച്ചിരുന്നു. ഇന്ത്യയെ സമനിലയിൽ തളയ്ക്കാനായാൽ പോലും സിറിയയ്ക്ക് കിരീടം നേടാം. പുതിയ പരിശീലകൻ മനോളോ മാർക്കസിന് കീഴിൽ ആദ്യ കിരീടം കൂടിയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ ഇന്ത്യക്ക് ഇന്ന് രണ്ടാം മത്സരം. ഉച്ചയ്ക്ക് 1:15 തുടങ്ങുന്ന മത്സരത്തിൽ ജപ്പാനാണ് എതിരാളികൾ. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ എതിരില്ലാത്ത 3 ഗോളിന് ചൈനയെ തോൽപ്പിച്ചിരുന്നു. ടൂർണമെന്റിലെ നിലവിലെ ചാമ്പ്യന്മാരാണ് ഇന്ത്യ. മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ഇറങ്ങിയ വിവരം വിളിച്ചറിയിച്ച ആൾക്ക് ദുരനുഭവം നേരിട്ട സംഭവത്തിൽ വനംവകുപ്പ് പ്രാഥമിക അന്വേഷണം നടത്തി. മറയൂർ ഡിവിഷനിൽ വനംവകുപ്പിന്റെ ആവശ്യങ്ങൾക്ക് ഫണ്ടിന്റെ അഭാവം ഉണ്ടായിരുന്നില്ല. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് ഫോണിൽ മറുപടി നൽകിയത്. ഇയാൾക്ക് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിവുണ്ടായിരുന്നില്ലെന്നാണ് DFOയുടെ വിശദീകരണം. ഇയാൾക്കെതിരെ തൽക്കാലം നടപടിക്ക് സാധ്യതയില്ല. ഇന്ധനം നിറയ്ക്കാൻ സർക്കാർ പണം നൽകുന്നില്ലെന്ന് പറഞ്ഞ് പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ടെന്നാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നൽകിയ വിശദീകരണം. അതേസമയം മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ തുരത്താൻ പ്രത്യേക ദൗത്യം നടത്തുമെന്നും മറയൂർ DFO വ്യക്തമാക്കി.
മലയാളിക്ക് ഓണം ആഘോഷിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂവും പച്ചക്കറിയും എത്തണമെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അങ്ങനെ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങാത്ത സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓണത്തിന് വേണ്ട പൂവും പച്ചക്കറിയും സ്വന്തമായി കൃഷി ചെയ്ത തൊടുപുഴ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ കൃഷിക്കൂട്ടം കൂട്ടായ്മ.
ഉടുമ്പന്നൂർകാർക്ക് ഓണത്തിന് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറി വണ്ടിക്ക് കൈകാണിക്കേണ്ട. സദ്യയ്ക്ക് വേണ്ട പച്ചക്കറികളെല്ലാം വിളവെടുത്തു തുടങ്ങി. മാവേലി മന്നനെ വരവേൽക്കാൻ പൂക്കളത്തിനായുള്ള പൂക്കളും തയ്യാറാണ്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി 16 ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി. 2 ഏക്കർ സ്ഥലത്ത് പൂക്കൃഷിയുമുണ്ട്. നാട്ടുകാർക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിയും പൂവും ഓണച്ചന്തകൾ വഴി വിപണനം നടത്തും.
ഓരോ വാർഡിലും ആളുകളെ 5 മുതൽ 11 വരെയുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും ഒരു വാർഡിൽ ഒരു പച്ചക്കറി എന്ന രൂപത്തിൽ ആശയം മുൻപോട്ട് വെച്ചുകൊണ്ട് വിളവ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരംഭം കുറിക്കുകയും ചെയ്തു. 16 വാർഡുകളിലായി കൂർക്ക മുതൽ കാബേജ്, ബീൻസ്, വെള്ളരി, കണിവെള്ളരി, പയർ, അങ്ങനെ വിവിധ ഇനങ്ങളാണ് ഓരോ വാർഡിലും കൃഷി ചെയ്തത്. ഇവിടെ കൃഷി ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും പച്ചക്കറികൾ ഗ്രാമപഞ്ചായത്ത് ശേഖരിച്ച് വിവിധ മേഖലകളിൽ വിതരണം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ വിപണന കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ 16 വാർഡുകളിൽ വ്യത്യസ്തമായ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. ഒരേ ഉൽപ്പന്നം തന്നെ അധികമായി വരാതിരിക്കാനും എല്ലാത്തരം പച്ചക്കറികളും ലഭിക്കാനും ഇത് സഹായിക്കും. കൃഷിഭവൻ വഴി ഹൈബ്രിഡ് വിത്തുകളാണ് കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. കൃഷിക്കൂട്ടങ്ങൾ എന്ന പേരിൽ ഓരോ വാർഡിലുമുള്ള കൂട്ടായ്മകളാണ് മേൽനോട്ടം. ഉടുമ്പന്നൂരുകാർക്ക് ഓണമാഘോഷിക്കാൻ ഒരു കുമ്പിൾ നിറയെ പൂവും ഒരു മുറം നിറയെ പച്ചക്കറിയുമുണ്ട്. ഇതെല്ലാം സ്വന്തം മണ്ണിൽ വിളയിച്ചെടുത്തതാണ്. പൂ വാങ്ങാനോ പച്ചക്കറി വാങ്ങുവാനോ തൊട്ടടുത്ത നഗരമായ തൊടുപുഴയിലേക്ക് പോലും പോകേണ്ട ആവശ്യമില്ല. MD അതീഷിനൊപ്പം എബിൻ ജോസ്, 24, തൊടുപുഴ.
അപ്പോൾ പ്രഭാത വാർത്ത പൂർണ്ണമാകുകയാണ്.